നീറ്റ് പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വാദം തുടരുന്നു. സംഘടിതമായി ചോദ്യപേപ്പർ ചോർച്ച ബോധ്യപ്പെട്ടാലേ പുനഃപരീക്ഷ ഉണ്ടാവുകയുള്ളൂ എന്ന് കോടതി പറഞ്ഞു. ചോദ്യപേപ്പർ ചോർന്നുവെന്ന ഹർജിക്കാരുടെ വാദം തള്ളി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട വീഡിയോ വ്യാജമെന്നും വാദം. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, വിശദാംശങ്ങൾ.
ഹരിത, നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നാൽപ്പതോളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇന്ന് രാവിലെ മുതൽ വാദം ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിനായി മാത്രമാണ് അല്പനേരം സമയം സമയം വിശ്രമം അനുവദിച്ചത്. അതിനുശേഷം വീണ്ടും വാദം തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത് നാൽപ്പതിലധികം ഹർജികൾ പരിഗണിക്കുന്നു. അതിൽ ഇപ്പോൾ കോടതി നിരീക്ഷിച്ചത് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എഴുന്നൂറ്റി ഇരുപത് മാർക്കിൽ എഴുന്നൂറ്റി ഇരുപത് വാങ്ങുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വലിയൊരു വർധനവുണ്ടായി എന്നൊരു കാര്യം കോടതി നിരീക്ഷിക്കുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ ഇരുപക്ഷത്തിന്റെയും വാദം കോടതി കേൾക്കുകയാണ്. ആ കാര്യമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അഞ്ഞൂറ്റി അമ്പത് മാർക്കിനും എഴുന്നൂറ്റി ഇരുപത് മാർക്കിനും ഇടയിൽ ഉള്ള മാർക്ക് സ്കോർ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വലിയ അഞ്ചിരട്ടിയോളം വർധനവ് അതിലുണ്ടായി എന്നൊരു കാര്യം കൂടി കോടതി നിരീക്ഷിക്കുന്നു. അതിൽ ഇതൊരു തെറ്റായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ആ രീതിയിൽ അവിടെ വാദം തുടരുകയാണ്. എന്തായാലും രാവിലെ ഈ ഇത് പരിഗണിച്ചപ്പോൾ, ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ കോടതി പ്രധാനമായും പറഞ്ഞ കാര്യം ചോർച്ച, നീറ്റ് പരീക്ഷ പരീക്ഷയുടെ ചോർച്ച ഈ പരീക്ഷയുടെ മൊത്തം പവിത്രതയെ ബാധിച്ചു എന്ന് എങ്കിൽ മാത്രമാണ് ഇത് റദ്ദാക്കാനായി കഴിയുമെന്നാണ് പറഞ്ഞത്. കേസിൽ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. കൂടാതെ യോഗ്യത നേടിയ ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം പേരിൽ എത്ര പേർ പരീക്ഷാ കേന്ദ്രം മാറ്റിയെന്ന് കോടതി അറിയിക്കാനായി നിർദ്ദേശം കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ നീറ്റ് പരീക്ഷാ ഫലം സംബന്ധിച്ച് I I T Madras നടത്തിയ പഠനം കോടതി പരിശോധിച്ചു. അതോ അതേക്കുറിച്ച് ഹർജിക്കാരിൽ നിന്ന് കോടതി വ്യക്തത നേടി. കൂടാതെ ഈ ജില്ലാ തലത്തിലും പരീക്ഷാ കേന്ദ്ര തലത്തിലും കഴിഞ്ഞ രണ്ട് വർഷത്തെ പരീക്ഷാഫലം പരിശോധിച്ചപ്പോൾ വലിയ തോതിൽ ക്രമക്കേട് ഉണ്ടായില്ല എന്നാണ് I I T മദ്രാസിന്റെ ഒരു പഠനഫലം വന്നത്. പക്ഷേ അതിനെ പൂർണ്ണമായും ഹർജിക്കാർ തള്ളുന്നു. കൂടാതെ ഈ അപാകതയില്ലെന്ന റിപ്പോർട്ട് വെറും കള്ളമാണെന്നൊരു കാര്യമാണ് ഹർജിക്കാർ കോടതിയിൽ സൂചിപ്പിച്ചത്. കൂടാതെ എത്ര വിദ്യാർത്ഥികളാണ് സുപ്രീം കോടതിയിൽ ഹർജികളുമായി എത്തിയതെന്ന് കൃത്യമായൊരു കണക്ക് കോടതി അറിയിക്കാനായിട്ട് രാവിലെ നിർദ്ദേശം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ആ ഹർജിക്കാർ ആ ഹർജികളുമായി എത്തിയ കുട്ടികളുടെ മാർക്ക് അടക്കമുള്ള കാര്യങ്ങളും കോടതി ചോദിച്ചിരുന്നു. ആ രീതിയിൽ വിശദാംശങ്ങളെല്ലാം തന്നെ കോടതി തേടിയിരുന്നു. തുടർന്നാണ് വീണ്ടും വാദം ഉച്ചയ്ക്ക് ശേഷവും നടക്കുന്നത്. നിലവിൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചൊരു കാര്യം, ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം നടക്കുകയാണ്, പരീക്ഷയിൽ കൃത്രിമത്വം നടന്നില്ല എന്നതാണ് സി ബി ഐയുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നു എന്ന കാര്യം കൂടി സോളിസിറ്റർ ജനറൽ കോടതിയിൽ സൂചിപ്പിക്കുന്നു. ആ രീതിയിൽ അവിടെ വാദം പുരോഗമിക്കുകയാണ്. എന്തായാലും നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നാൽപ്പത് പേർ നൽകിയ നാൽപ്പത് ഹർജികൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അതിൽ വിശദമായ വാദമാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത്. ഹരിത.
ശരി, ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്.